തൃശ്ശൂരിൽ അഞ്ചു വയസ്സുകാരന് മരുന്ന് മാറി നൽകിയെന്ന പരാതിയിൽ ഡെപ്യൂട്ടി ഡി എം ഒയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. വരന്തരപ്പിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിസ്റ്റിനെതിരെയാണ് പരാതി. ഡോക്ടർ എഴുതി നൽകിയ മരുന്ന് ഫാർമസിസ്റ്റ് തെറ്റി നൽകി എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
കുട്ടിയുടെ പിതാവിന്റെ പരാതിയിലാണ് അന്വേഷണം. ഈ മാസം മൂന്നാം തീയതിയായിരുന്നു സംഭവം. മുണ്ടിനീരിനെ തുടർന്നാണ് വരന്തരപ്പിള്ളി പൗണ്ടിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടിയെ കൊണ്ട് കുടുംബം ചികിത്സയ്ക്കെത്തിയത്. അവിടെ നിന്നും ലഭിച്ച മരുന്ന് അഞ്ചു ദിവസം കുട്ടി കഴിക്കുകയും ചെയ്തു. ഇതോടെ കുട്ടിയുടെ ആരോഗ്യനില വീണ്ടും വഷളായതിനെ തുടർന്ന് കാരിക്കുളം എസ്റ്റേറ്റിലെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. അവിടെ വെച്ചാണ് കുട്ടി കഴിച്ചിരുന്ന മരുന്നും പ്രിസ്ക്രിപ്ഷനും തമ്മിൽ ഒത്തുനോക്കിയത്. ഇതോടെയാണ് കുട്ടി കഴിച്ചിരുന്നത് വേദനയുടെ ഗുളികയ്ക്ക് പകരം പ്രഷറിന്റെ ഗുളികയാണെന്ന് കണ്ടുപിടിച്ചത്. കടുത്ത തലവേദനയും ഛർദിയും ഉണ്ടായതോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടിക്ക് വിദഗ്ധ ചികിത്സ നൽകിയിരുന്നു. തുടർന്നാണ് പിതാവ് ഡിഎംഒയ്ക്കും മെഡിക്കൽ സൂപ്രണ്ടിനും പരാതി നൽകിയത്.
വേദനയുടെ ഗുളികയ്ക്ക് പകരം അവർ തന്നത് ബി പിയുടെ ഗുളിക. അപ്പോൾ കുട്ടിക്ക് ഗു- ഇത് കഴിച്ച് വല്ലതും സംഭവിക്കുകയാണെങ്കിൽ അവർ പോയി മെഡിസിനിൽ പോയി ചോദിച്ചപ്പോൾ, ആ ഫാർമസിയിലെ മരുന്ന് തന്ന ആളോട് പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ ആള് ആള് പറഞ്ഞത് ഈ ഗുളിക അവിടുന്ന് തന്ന ഗുളിക അല്ലാന്ന് പറഞ്ഞത്. അപ്പോൾ ഈ നാല് ഗുളിക എനിക്ക് കിട്ടിയത് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഗുളികയാണ്.
പരാതിയെ തുടർന്ന് ഡെപ്യൂട്ടി ഡിഎംഒയുടെ നേതൃത്വത്തിൽ സംഭവം അന്വേഷിക്കാൻ ഡിഎംഒ നിർദ്ദേശിച്ചു. അതേസമയം മാറി നൽകിയെന്നു പറയുന്ന മരുന്ന് ആ സമയത്ത് വരന്തരപ്പിള്ളി ആശുപത്രിയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. Kerala Vision News, Thrissur.